കേരളത്തിലുണ്ടായ അപ്രതീക്ഷിത കടൽക്കയറ്റത്തിന്റെ ഞെട്ടലിലാണ് തീരദേശ നിവാസികളും മത്സ്യത്തൊഴിലാളികളും. ഇതിനു പിന്നിലെ കള്ളക്കടൽ പ്രതിഭാസം എന്താണെന്ന് അന്വേഷിക്കുകയാണ് മലയാളികൾ. സുനാമിയുമായി ഏറെ സമാനതകളുള്ള ഒരു പ്രതിഭാസമാണ് കള്ളക്കടൽ. ഇപ്പോഴുണ്ടായ കടൽക്കയറ്റത്തിന് പിന്നിൽ മഡഗാസ്കർ തീരത്ത് രൂപപ്പെട്ട ചുഴലിയാണെന്നാണ് നിഗമനം. കടലിന്റെ ഉപരിതലത്തിൽ സംഭവിക്കുന്ന കാലാവസ്ഥാ വ്യതിയാനങ്ങൾ മൂലമുണ്ടാകുന്ന ശക്തമായ തിരമാലകളാണ് കള്ളക്കടൽ എന്ന പേരിൽ അറിയപ്പെടുന്നത്. കള്ളക്കടൽ രൂപപ്പെട്ടതോടെ സുനാമിക്ക് സമാനമായി തീരം ഉള്ളിലോട്ട് വലിയും. അതിനുശേഷമാണ് അസാധാരണ വലിപ്പമുള്ള തിരമാലകൾ തീരത്തേക്ക് പാഞ്ഞെത്തുക. ഞായറാഴ്ച രാവിലെ ആലപ്പുഴ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ കടൽ ഉള്ളിലേക്ക് വലിയുന്ന പ്രതിഭാസമുണ്ടായിരുന്നു. അധികം വൈകാതെ ഉച്ച കഴിഞ്ഞപ്പോൾ തന്നെ വലിയ തിരമാലകൾ തീരത്തേക്ക് അടിച്ചു കയറുകയായിരുന്നു. അപ്രതീക്ഷിതമായി വലിയ തിരമാലകളെത്തി തീരത്തെ കാർന്നെടുക്കുന്നത് കൊണ്ടാണ് തീരദേശ നിവാസികളും മത്സ്യത്തൊഴിലാളികളും ഇതിനെ കള്ളക്കടൽ എന്ന് വിളിക്കുന്നത്. ഇന്ത്യൻ മഹാസമുദ്രത്തിലും അറബിക്കടലിലും കള്ളക്കടൽ പ്രതിഭാസം തിരിച്ചറിയുന്നതിനാവശ്യമായ ഉപകരണങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. കള്ളക്കടൽ സംബന്ധിച്ച മുന്നറിയിപ്പുകൾ നൽകാറുള്ളത് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രമാണ്. എന്നാൽ ഇത്തവണ അതുണ്ടായില്ല. കടലാക്രമണം രൂക്ഷമായ ശേഷമാണ് മുന്നറിയിപ്പ് വന്നത്. കേരള തീരത്തും തെക്കൻ തമിഴ്നാട് തീരത്തും പൂജ്യം പോയിന്റ് അഞ്ച് മുതൽ ഒന്ന് പോയിന്റ് അഞ്ച് മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്ക് സാധ്യതയുണ്ടെന്നായിരുന്നു മുന്നറിയിപ്പ്. ഇതിന് പിന്നാലെയാണ് കേരള ദുരന്ത നിവാരണ അതോറിറ്റിയും നിർദ്ദേശങ്ങൾ നൽകിയത്. കടൽ കയറ്റത്തിന്റെ പശ്ചാത്തലത്തിൽ കടലാക്രമണത്തിന് സാധ്യതയുണ്ടെന്നും മത്സ്യത്തൊഴിലാളികൾ ജാഗ്രത പാലിക്കണമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇനിയും കടൽക്കയറ്റം ഉണ്ടാവാൻ സാധ്യതയുള്ളതിനാൽ അപകട മേഖലകളിൽ നിന്ന് മാറി താമസിക്കണമെന്നും ബോട്ട്, വള്ളം മുതലായവ ഹാർബറിൽ സുരക്ഷിതമായി കെട്ടിയിട്ട് സൂക്ഷിക്കണമെന്നുമാണ് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. മിക്ക മാർച്ച് ഏപ്രിൽ മാസങ്ങളിലും കള്ളക്കടൽ ഉണ്ടാകാറുണ്ടെന്ന് പറയപ്പെടുന്നു തീരദേശ വിദഗ്ധർ. കള്ളക്കടൽ സാധാരണയായി ബാധിക്കാത്ത സ്വാഭാവിക ബീച്ചുള്ള പ്രദേശങ്ങളെയാണ്. ഇത്തരം സ്ഥലങ്ങളിൽ തിരക്ക് തിരിച്ചു പോകാൻ കടൽ തന്നെ വഴിയുണ്ടാക്കും. എന്നാൽ അധികം തീരമില്ലാത്ത സ്ഥലങ്ങളിലാണ് വലിയ രീതിയിൽ തിരയടിച്ചു കയറുന്നത്.